വിദ്വാൻമാരും അക്ബർ ചക്രവർത്തിയും സൊറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഓരോരുത്തരും അവരവരുടെ ബുദ്ധിസാമർഥ്യത്തെപ്പറ്റി ഉദാഹരണ സഹിതം വിശദീകരിക്കുവാൻ ചക്രവർത്തി അവരോടായി കൽപ്പിച്ചു. ബീർബൽ ഒഴികെ മറ്റെല്ലാവരും കഴിഞ്ഞകാല ചരിത്രങ്ങളിൽ തങ്ങളുടെ ബുദ്ധിസാമർഥ്യം കൊണ്ടുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ വിശദീകരിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ അക്ബർ പറഞ്ഞു, ശരി, ഞാനൊരു പരീക്ഷണം നടത്തുന്നു. ഏറ്റവും ബുദ്ധിമാനെ അതിൽ നിന്ന് കണ്ടുപിടിക്കും. ബുദ്ധി പരീക്ഷയിൽ വിജയിക്കുന്ന ആൾക്ക് തക്കതായ സമ്മാനവും നൽകും. ചക്രവർത്തിയുടെ പരീക്ഷണം എന്തെന്നറിയാൻ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. നിലത്ത് ഒരു വര വരച്ചുകൊണ്ട് ചക്രവർത്തി എല്ലാവരോടുമായി പറഞ്ഞു, ഇതാ ഞാനൊരു വര വരച്ചിരിക്കുന്നു. ഈ വരയെ നിങ്ങൾ ചെറുതാക്കണം. പക്ഷേ ഈ വര മായ്ക്കുകയോ വലുതാക്കുകയോ തൊടുകയോ പോലും അരുത്. ബുദ്ധിമാന്മാരെന്ന് വീമ്പടിച്ചിരുന്ന വിദ്വാൻമാരെല്ലാം തല ചൊറിഞ്ഞു തടവി വിയർത്തു കുളിച്ചു. യാതൊരു മാർഗവും കാണാതെ കുഴങ്ങുകയും ചെയ്തു. ആലോചന മണിക്കൂറുകളോളം നീണ്ടു നിന്നെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. അവസാനം ബീർബൽ സാവധാനം എഴുന്നേറ്റു. എല്ലാവരും അത്ഭുതത്തോടെ ബീർബലിനെ നോക്കിയിരിക്കെ അയാൾ ചക്രവർത്തി വരയ്ക്കാൻ ഉപയോഗിച്ച ചോക്ക് കഷ്ണം കയ്യിലെടുത്തു. ചക്രവർത്തിയെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ചക്രവർത്തിയുടെ വരയ്ക്ക് നേരെ താഴെ സമാന്തരമായി വലിയൊരു വര വരച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? ചക്രവർത്തി വരച്ച വര തീരെ ചെറുതായിപ്പോയി. തികച്ചും നിസ്സാരമായ ഒരു പരീക്ഷണം. വിദ്വാൻമാർ ലജ്ജിച്ചു തലതാഴ്ത്തിയിരിക്കെ ബീർബൽ ചക്രവർത്തിയിൽ നിന്നും കൈനിറയെ സമ്മാനങ്ങൾ വാങ്ങി ദർബാർ വിട്ടിറങ്ങി.